എമ്പുരാനിൽ സെൻസർ ബോർഡ് കട്ട് ചെയ്ത ഭാഗങ്ങൾ ഏതൊക്കെയെന്ന രേഖകൾ പുറത്ത്. എമ്പുരാൻ സിനിമയുടെ സെൻസറിംഗിൽ വീഴ്ച പറ്റിയതായി ബിജെപി കോർ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് സെൻസർ വിവരങ്ങൾ പുറത്തുവരുന്നത്. പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും ബിജെപി വിമർശനമുണ്ടെന്ന അവലോകനങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ശക്തമായതോടെയാണ് ബിജെപി കോർ കമ്മിറ്റി യോഗത്തിൽ വിഷയം ചർച്ചയായത്. സിനിമയ്ക്ക് രണ്ട് കട്ടുകൾ മാത്രമാണ് Censor Board of Film Certification നിർദ്ദേശിച്ചത്. സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം 6 സെക്കൻഡ് കുറച്ചു. ദേശീയ പതാകയെക്കുറിച്ച് പരാമർശിക്കുന്ന 4 സെക്കൻഡ് വെട്ടിമാറ്റിയെങ്കിലും പകരം 4 സെക്കൻഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 179 മിനിറ്റ് 52 സെക്കൻഡാണ് സിനിമയുടെ ആകെ ദൈർഘ്യം. 16+ കാറ്റഗറിയിലാണ് CBFC Empuraan cinema censor ചെയ്തിരിക്കുന്നത്. സിനിമയെപ്പറ്റി പ്രചാരണ ചർച്ച വേണ്ടെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ തീരുമാനം. എമ്പുരാൻ എന്നല്ല, ഒരു സിനിമയും ബിജെപി എതിർക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസത്തെ കോർ കമ്മിറ്റി യോഗത്തിനു ശേഷം പാർട്ടി സംസ്ഥാന general secretary P Sudheer, secretary S Suresh എന്നിവർ പറഞ്ഞിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നായിരുന്നു മുതിർന്ന ബിജെപി നേതാവ് എം.ടി. രമേശിന്റെ പ്രതികരണം. അതേസമയം, സിനിമയുടെ സെൻസറിംഗുമായി ബന്ധപ്പെട്ട ആർഎസ്എസ് നോമിനികളുടെ ഇടപെടൽ പരിശോധിക്കണമെന്നുള്ള ആവശ്യം ശക്തമാണ്. എന്നാൽ സിനിമയ്ക്കെതിരെ പ്രചാരണം വേണ്ടെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ അടക്കം നിലപാട്.